നടി സനയുടെ പുതിയ കളിയാണ് വൈറൽ. ഇത്രയ്ക്ക് നന്നായി മെയ്‌വഴക്കത്തോടെ കളിക്കുമെന്ന് കരുതിയില്ല, കണ്ടവർ പിന്നെയും. മനസ്സറിഞ്ഞ് ആസ്വദിച്ച് കളിച്ചപ്പോ സംഗതി വൈറലായി. നടി സന അൽത്താഫിന്റെ dance വീഡിയോ വൈറലാകുന്നു. യൂട്യൂബിൽ തരംഗമായിരുന്ന ചുട്ടമല്ലി എന്ന തെലുങ്ക് ഗാനത്തിനാണ് സന ചുവടുവെച്ചിരിക്കുന്നത്. ലോങ് സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ധരിച്ചാണ് സന വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. dance വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നതിനിടയിൽ എടുത്ത വീഡിയോയാണെന്ന് താരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നത്. ഒരു dance വീഡിയോ കൂടി എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനകം തന്നെ വലിയ ആരാധക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. നൈസ്, സൂപ്പർ, കിടിലം എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. നേരത്തെ ഏക് നമ്പർ തുജ് കമ്പർ എന്ന മറാഠി ഗാനത്തിന് സന സുഹൃത്തിനൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിരുന്നു. അത് വളരെയേറെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് പുതിയ വീഡിയോ താരം പങ്കുവച്ചിരിക്കുന്നത്. വിക്രമാദിത്യനിൽ dulquerിന്റെ സഹോദരി വേഷത്തിലൂടെയാണ് സന അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കൊറിയോഗ്രാഫറും ബന്ധുവുമായ സഞ്ജന വഴിയാണ് ലാൽ ജോസ് ചിത്രത്തിൽ സനയ്ക്ക് ആദ്യ അവസരം ലഭിച്ചത്. തുടർന്ന് മറിയം മുക്കിൽ ഫഹദ് ഫാസിലിന്റെ നായിക സലോമിയായും വേഷമിട്ടു. റാണി പത്മിനിയിലും ബഷീറിന്റെ പ്രേമലേഖനത്തിലും ഒടിയനിലും മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.